നാട്ടിക ശ്രീ ആരിക്കിരി ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഒക്ടോബർ രണ്ട് വരെ നടക്കുന്ന നവരാത്രി ആഘോഷവും ശ്രീമദ് ദേവി ഭാഗവത നവാഹ ജ്ഞാന യജ്ഞത്തിന്റെയും ഉദ്ഘാടനം സ്വാമി തേജ സ്വരൂപാനന്ദ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. വിഗ്രഹ ഘോഷയാത്ര, ശ്രീമദ് ദേവി ഭാഗവത മഹാത്മ്യ പാരായണം, പ്രഭാഷണം എന്നിവ നടന്നു. യജ്ഞാചാര്യൻ സ്വാമി കൃഷ്ണാനന്ദ സരസ്വതി ദേവി ഭാഗവത യജ്ഞത്തിന് നേതൃത്വം നൽകി. ക്ഷേത്രം president N P Aghosh, secretary A K Chandrasekharan, treasurer P G Sukumaran, A K Gopi, Sivasankaran, Madhu O R എന്നിവർ നേതൃത്വം നൽകി. നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു.
നമ്മൾ കാളിമാതാവിനെ പേടിക്കുന്ന ആൾക്കാർ കുറേ ഉണ്ടല്ലേ സമൂഹത്തിൽ. കാളിമാതാവ് നമുക്ക് ഭദ്രത സമ്മാനിക്കുന്ന കാളിയാണ്. നമുക്കും നമ്മളുടെ കുടുംബത്തിനും നമ്മുടെ ഭൗതിക വസ്തുക്കൾക്കുമൊക്കെ സുരക്ഷയും ഭദ്രതയും തരുന്ന കാളിമാതാവാണ് നമ്മുടെ കാളിമാതാവ്. അത് കാരണം നമ്മളെപ്പോഴും പറയും, കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. എന്നിട്ടാണ് നമ്മൾ പറയുക, ആ കാളിമാതാവിനെ, എങ്ങനെയുള്ള കാളിമാതാവിനെയാണ് ഞാൻ പൂജിക്കുന്നത്, ഞാൻ ആദരിക്കുന്നത് എന്ന് ചിന്തിച്ചതിന് ശേഷം, എന്ന് പറഞ്ഞതിന് ശേഷം പിന്നത്തെ പ്രാവശ്യം നമ്മൾ പറയുക, പിന്നത്തെ വാക്ക് കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. അപ്പൊ നമ്മൾ പറയുക, ആദ്യം പറയുക എന്റെ കുലത്തെ രക്ഷിക്കണം എന്നാണ്. കുലത്തെ രക്ഷിക്കണമെങ്കിൽ എങ്ങനെയാ കാളിയമാതാവ്, ഈ ആരിഗിരി അമ്മ എങ്ങനെയാ നമ്മുടെ കുലത്തിനെ രക്ഷിക്കുക? വാളെടുത്ത് വന്ന് ദിവസവും നിങ്ങളെ വീടിന്റെ നാല് പുറം അമർത്തണോ, ഓടി അമർത്തണോ? അങ്ങനെയൊന്നല്ല.